എന്തായാലും അൻപത് ദിവസം കഴിഞ്ഞപ്പം ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്ക് കുറച്ച് കട്ടിയുള്ളതാണ്. അടി ഉറപ്പാണ്. പവർ ടീം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഇനിയും ഫിസിക്കൽ അറ്റാക്ക് ചെയ്താൽ അവരെ എടുത്ത് വെളിയിൽ കളയുമെന്ന്. അപ്പോൾ ശ്രീതു പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രാവശ്യം ക്ഷമിക്കാം, വീണ്ടും ആവർത്തിച്ചാൽ മാത്രം വെളിയിൽ കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ടാസ്കിൻ്റെ പേര് അതിഥി ദേവോ ഭവ എന്നുള്ളതാണ്. അതിഥിയായിട്ട് കൊടുത്തിരിക്കുന്ന ആ പാവയുടെ പുറകിലായിട്ട് ഒരു ബലൂൺ കെട്ടിയിട്ടുണ്ട്. ഓരോ ടീമിനും നാല് ടീമിനും ഡ്രസ് കോഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ അതിൽ നിന്നും ആ അതിഥിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ശത്രുക്കളിൽ നിന്നും. ആ ബലൂൺ പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ ആള് മരിച്ചു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ടാസ്ക് കൊടുത്തിരിക്കുന്ന ക്യാപ്റ്റൻസി തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ്. ഇതിൽ ആര് നല്ല ഏത് ടീമിലെ, ഇപ്പോൾ ഒരു ടീം ജയിച്ചാൽ ആ ടീമിൽ നല്ല രീതിയിൽ പെർഫോമൻസ് ആരാണ് കാഴ്ചവെച്ചത് അവരായിരിക്കും ക്യാപ്റ്റന്. ആ ക്യാപ്റ്റനായിരിക്കും ഇനി അടുത്ത ആഴ്ചയിലേക്കുള്ള പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. മറ്റേ അല്ലാതെ ടാസ്ക് കൊടുത്തായിരുന്നു പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പം നിലവിലുള്ള പവർ ടീം രണ്ട് മൂന്നാഴ്ചയായിട്ട് തുടരുകയുമാണ്. അപ്പോൾ ഈ ക്യാപ്റ്റൻ, ഈ ടാസ്കിൽ വിജയിക്കുന്ന ക്യാപ്റ്റനായിരിക്കും ഇനി പുതിയ പവർ ടീമിനെ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. എന്തായാലും അടി ഉറപ്പാണ്. കാര്യം അങ്ങനെ പിടിച്ചിട്ടല്ലാതെ ഈ ബലൂൺ പൊട്ടിക്കാൻ പറ്റത്തില്ല. നമുക്കത് കണ്ടറിയാം. ഈ ടാസ്ക് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ കുറേ പ്രൊമോ ആയിട്ട് കാണിച്ചിരുന്നു. ഇപ്പം തുടങ്ങിയതായിട്ടാണ് അറിയുന്നത്.